Hi guys, welcome back. കഴിഞ്ഞ ദിവസം വീഡിയോ ഉണ്ടായിരുന്നില്ല. സംഭവം നമ്മുടെ ഇവിടെ കോന്നി കരിയാട്ടത്തിലാണെങ്കിൽ വേടന്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിന്റെ കുറച്ചധികം തിരക്കുകളിലൊക്കെ ആയിപ്പോയി. അപ്പം ഈ ഒരു വീഡിയോക്കകത്തോടെ നമ്മൾ രണ്ട് വിഷയങ്ങൾ കവർ ചെയ്യാനെ കൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, മല്ലു ട്രാവലറിന് എന്താണ് സംഭവിച്ചതെന്ന്. രണ്ട്, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിന്റെ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്ററിന്റെ സോഷ്യൽ മീഡിയയിലെ എക്സിസ്റ്റൻസ്, അത് ഈ സിനിമയിൽ നിന്ന് ഫീൽഡ് ഔട്ട് ആയിട്ട് പോവുക എന്ന് പറയുന്നത് പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഫീൽഡ് ഔട്ടായി പോവുക എന്ന് പറയുന്ന ഒരു സാഹചര്യം പല ക്രിയേറ്റേഴ്സിനും ഉണ്ടാവാറുള്ളതാണ്. അപ്പം ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. അപ്പോൾ Mallu Traveller കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്റെ യൂട്യൂബ് ചാനൽ, അതായത് അവസാനമായിട്ട് ഇട്ടേക്കുന്ന ഒരു വീഡിയോയ്ക്കകത്ത് തന്റെ ഒരു പുതിയൊരു പെർഫ്യൂമിനെ പറ്റിയിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. വൈക്ക എന്ന് പറയുന്ന ഒരു പെർഫ്യൂമിനെ പറ്റിയിട്ട്. അത് കൃത്യമായിട്ടുള്ള ഡേറ്റ് പറഞ്ഞാൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് പുള്ളി ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷമായിരുന്നു പുള്ളിക്ക് ഭയങ്കര ഒരു പ്രശ്നത്തിലാണ്, ലൈഫിന്റെ ഒരു എൻഡാണ് എന്നുള്ള രീതിയിലോട്ടുള്ള ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ പുള്ളി ആ ഒരു വൈക്ക അവരുടെ ആ ഒരു പെർഫ്യൂമിന്റെ ആ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്തിട്ട് ബാക്കി സംസാരിക്കാം നമുക്ക്.
ഹലോ ഗായ്സ്, നമസ്കാരം എല്ലാവർക്കും. കുറേ ദിവസത്തിന് ശേഷമാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. സത്യം പറഞ്ഞാൽ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ഒരു മെസ്സേജ് എന്താ വീഡിയോ ഇടാന്ന് വെച്ചിട്ട്. ഞാൻ ട്രിപ്പല്ല ട്രിപ്പിലല്ല ദുബായിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ പെട്ടിട്ടുള്ളത്, നല്ല കുടുങ്ങിയിട്ടുള്ളത് കേട്ടോ. കാരണം ഞങ്ങൾ റീസെന്റ് ഒരു ബിസിനസ് തുടങ്ങിയിരുന്നു, നമ്മുടെ വൈക്ക പെർഫ്യൂംസ്. വൈക്ക പെർഫ്യൂംസ് ആക്ച്വലി എന്റെതല്ല, ബൽക്കിയുടെ ബിസിനസ്സാണ്. അപ്പം ഞാൻ അവൾക്ക് വേണ്ടി തുടങ്ങിയതാണ്. പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അവൾക്ക് വീഡിയോ ചെയ്യാനുള്ള മടിയും ആ, അവളുടെ ഇനീഷ്യൽ സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അവൾക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് മൊത്തം പട്ടിപ്പണിയെടുക്കുന്നത്, ഓടി നടന്നിട്ട് പട്ടിപ്പണിയെടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് പറയാൻ പോകുന്നതും വൈക്ക പെർഫ്യൂംസിനെ പറ്റിയാണ്. ഞങ്ങൾ യൂട്യൂബിൽ ആക്ച്വലി ഈ ഒരു പെർഫ്യൂമിന്റെ വീഡിയോ ചെയ്തിട്ടില്ല. ആ, ഓഗസ്റ്റ് ഒന്നിന് ലോഞ്ച് ചെയ്ത മുതൽ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ വൈക്ക പെർഫ്യൂംസിന്റെ ഇൻസ്റ്റാ പേജിൽ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. യൂട്യൂബിൽ ഞങ്ങൾ ഇട്ടിട്ടില്ല. അപ്പോൾ യൂട്യൂബിൽ മാത്രം ഉള്ള ആൾക്കാരോടാണ്, ഇൻസ്റ്റ ഉപയോഗിക്കാതെ യൂട്യൂബിലേക്ക് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് നമ്മുടെ പെർഫ്യൂം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ഒരു വീഡിയോ.
പുള്ളി ഇവിടെ പെർഫ്യൂമിനെ പരിചയപ്പെടുത്തുന്നതിനൊപ്പം തന്നെ പറയുന്നുണ്ട് അവിടെ പെട്ട് നിൽക്കുകയാണ് എന്നുള്ള രീതിയിൽ. ആ പെട്ട് നിൽക്കുന്നത് ശാരീരികപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂസ് ആണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ആൻഡ് ഈ ഒരു വീഡിയോ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് എന്തോ അപ്ലോഡ് ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ടൊരു ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതിയാണ് പുള്ളി അടുത്തൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ പോസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. പ്രിയപ്പെട്ടവരെ, ശാരീരികമായി കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തൽക്കാലം മാറി നിൽക്കുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും ഉണ്ടാവണം. ഞാൻ ഇല്ല എന്ന് വെച്ച് വൈക്കോ പെർഫ്യൂംസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതെ നിൽക്കരുത്. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ കുടുംബം ജീവിക്കുന്നത് അതുവഴി മാത്രമായിരിക്കും. തിരിച്ചു വന്നാൽ കാണാം. അപ്പം ഈ ഒരു പോസ്റ്റിന്റെ ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് സൈക്കോളജിക്കൽ സെയിൽസ്, പതിനെട്ടാം അടവ് പ്രൊമോഷൻ, എന്താണ് പറ്റിയതെന്ന് ആർക്കും അറിയില്ലേ, don't worry, പുതിയ പെർഫ്യൂം പ്രൊമോഷൻ ആണെന്ന് തോന്നുന്നു എന്നൊക്കെയുള്ള കുറേ കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു യൂട്യൂബിൽ അങ്ങനെ ഒരു വീഡിയോ വരികയും പിന്നീട് ശേഷം തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഇങ്ങനെ ഒരു പോസ്റ്റ് വന്നപ്പോഴാണ് ആൾക്കാരിങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നത് പുള്ളി അതിന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചെയ്തൊരു കാര്യമാണെന്നുള്ള രീതിയിൽ. ആൻഡ് ആൾക്കാരെ അധികമായിട്ട് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാര്യം പുള്ളി മുമ്പ് കുറേ ഉടായിപ്ലിക്കേഷനൊക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് ആൾക്കാർക്ക് ആ രീതിയിൽ ചിന്തിച്ചാലും നമുക്ക് അവരെ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിനകത്ത് വേറൊരു സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുന്നേ ആണെങ്കിൽ പുള്ളി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വന്നേക്കുന്ന കുറച്ച് കമന്റ്സ് ആണ്. I tried my best to recover but I am failed, maybe it's time for end. ഈ ഒരു പോസ്റ്റ് വന്നതിന് ശേഷം എനിക്കൊന്ന് മനോരമ ന്യൂസിലാണെന്ന് തോന്നുന്നു മല്ലു ട്രാവലറിനെ കുറിച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ അവർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പോസ്റ്റിന്റെ കമൻറ്റ് ബോക്സിൽ കുറേ ആൾക്കാർ എന്നിട്ട് നിനക്ക് അങ്ങനെ തന്നെ വരണം, നീ ഇന്നലെ ചെയ്തതിനെല്ലാം തിരിച്ചു കിട്ടുന്ന കർമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര മോശമായിട്ടും പിന്നെ ഇത് ഉടായിപ്പാണ്, മറ്റേ ഇതിൻ്റെ പ്രൊമോഷൻ, ഇങ്ങനെ ഇങ്ങനെ പല ആൾക്കാരും പറയുന്നുണ്ട്. ഇത് പുള്ളിക്ക് ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് ആർക്കും അറിയത്തില്ല. പക്ഷേ ഈ കാള പറ്റൂ എന്ന് പറയുമ്പോഴേ കയറടക്കുന്ന പോലത്തുള്ള ഒരു കമൻറ്റ് ഇടുന്ന കുറേ ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു ഹ്യൂമാനിറ്റി ഇല്ലാത്ത പോലത്തെ ഒരു കാര്യമാണ് എനിക്ക് പല കമന്റ്സ് കണ്ടപ്പോഴാണെങ്കിലും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിനകത്ത് പുള്ളിക്ക് എന്താണ് പ്രശ്നം എന്നുള്ള രീതിയിൽ സംശയം നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒന്ന് രണ്ട് കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. I heard that he hit someone in U A E and the case is going on, please don't disturb him. Yes, I too heard the same news, let him come back, waiting bro. അതായത് പുള്ളി അവിടെ ആരെയോ യു എയിൽ തല്ലിയിട്ട് അങ്ങനെ എന്തോ ഒരു കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പെട്ട് കിടക്കണം എന്നുള്ള രീതിയിലാണ് പല ആൾക്കാരുടെയും കമന്റ് കാണുന്നത്. ആൻഡ് വേറൊരു കമന്റ് കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു, you tried your part, now God will try remaining part, പുഷ്പം പോലെ നീ പുറത്ത് വരുമടാ. അപ്പോൾ അവിടെ എന്തെങ്കിലും കേസോ കാര്യങ്ങളായിട്ട് പോയിട്ടുള്ള ആ ഒരു ഇഷ്യൂസ് ആണോ, അതിൻ്റെ എന്താണ് പുള്ളി ഇങ്ങനെ പോസ്റ്റ് ഇട്ടതിൻ്റെ കാരണം നമുക്കറിയത്തില്ല. ഇനിയിപ്പോൾ ഹെൽത്തിൻ്റെ ഇഷ്യൂസ് ആയിട്ടുള്ള രീതിയിൽ ഉള്ളൊരു കാര്യമാണെങ്കിലും എന്തുകൊണ്ട് എന്താണെന്ന് വ്യക്തമായിട്ട് പറയുന്നില്ലെന്ന് പല ആൾക്കാർ പറയുന്നുണ്ട്. സി അവിടെ ഇപ്പം അങ്ങനെ ഒരു കാര്യം പറഞ്ഞാലും ഇങ്ങനെ ഒരു പോസ്റ്റ് വന്നപ്പോൾ തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ ഭയങ്കരമായിട്ട് ഭയങ്കര മോശം രീതിയിൽ കമന്റിട്ട കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ മുന്നോട്ട് ഒരു ഹെൽത്ത് ഇഷ്യൂസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വെച്ച് തന്നെ പല ആൾക്കാരും പല രീതിയിൽ പറയൂലേ. മുമ്പൊരിക്കൽ മമ്മൂക്കൊക്കെ ആണെങ്കിൽ ഒരു ക്യാൻസർ എന്നുള്ള രീതിയിൽ ഒരു വാർത്ത വന്ന് അങ്ങനെ കുറച്ച് ഇതായപ്പോഴത്തേക്കിന് ചർച്ച ആയപ്പോഴത്തേക്കിന് അതിനകത്ത് കമന്റ് ബോക്സിൽ ആൾക്കാർ എന്തൊക്കെയാ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അത് ആരും മറന്നിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തിനേറെ പറയുന്നത്, മറ്റേ ഈ അടുത്ത് നമ്മളെ ഏഞ്ചൽ ബേബിയുടെ ആ ഒരു ഇഷ്യൂ നമ്മൾ റിയാക്ട് ചെയ്തപ്പോഴത്തേക്കിന് ആ ഒരു വിഷയത്തിൽ തന്നെ ആ അപ്പച്ചനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ അവൾക്ക് അവളെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടുള്ള ആൾക്കാരെ കൂടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കേസിൽ പോലും ഇങ്ങനെ പറയുന്ന ആൾക്കാർ ഈ ഒരു ഹെൽത്തിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഓക്കെ മുൻപ് പുള്ളി ഉടായ്പ ചെയ്തൊരു വ്യക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ വെച്ചിട്ട് വേറെ രീതിയിൽ പറയൂലേ. ഇനിയിപ്പോൾ അതല്ല, എന്തെങ്കിലും കേസിന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ പോലീസ് കേസ് പുള്ളിയുടെ ലൈഫിൽ തന്നെ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു അധപ്പതനത്തിന് തന്നെ കാരണമായിട്ടുണ്ട്. കാര്യം മുമ്പ് ഒരു യു എയിലെ ഇൻഫ്ലുവൻസറിനെ മുറിയിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നൊരു കേസ് പുള്ളിക്ക് മുമ്പുണ്ടായിരുന്നു. അത് വ്യാജമാണെന്ന് തെളിയിക്കപ്പെട്ടതിന് ശേഷം പിന്നീട് തൻ്റെ ഭാര്യയാണെങ്കിൽ ഒരു പോക്സോ കേസ് കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെ കേസുകൾ ഇങ്ങനെ നിരന്തരമൊക്കെ ആയപ്പോഴത്തേക്കിന് പുള്ളിയുടെ ഒരു സോഷ്യൽ മീഡിയയിലുള്ള ആ ഒരു എന്താ Mallu Traveller എന്നൊക്കെ പറഞ്ഞ കേരളത്തിലെ one of the best travel blogger തന്നെയായിരുന്നു ഒരു കാലത്ത്. ഇവിടെ Mallu Traveller ഒരു ടൈമിൽ ഉണ്ടാക്കിയിരിക്കുന്ന അത്യാവശ്യം നല്ല ഓളങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതേപോലെ ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ആൻഡ് ആ കാര്യങ്ങളുടെ ഒക്കെ പുറത്ത് ഈ കേസുകളിലൂടെ വന്നപ്പോഴത്തേക്കിന് പുള്ളിക്ക് വലിയൊരു അധപ്പതനം തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ സംഭവിച്ചത് കാരണമായിട്ട് തന്നെയാണ് പുള്ളി മറ്റു പല കാര്യങ്ങളിലോട്ടും നോക്കാം അല്ലെങ്കിൽ പല ബിസിനസ് കാര്യങ്ങളിലോട്ടൊക്കെ പുള്ളി മാറിയിട്ടുണ്ടായിരുന്നത്. കാര്യം സോഷ്യൽ മീഡിയയിൽ നിന്നും ഇത്രയും റീച്ച് ഡൗൺ ആകുന്നത് കണ്ടപ്പോഴത്തേക്കിന് പുള്ളി ജസ്റ്റ് ഒന്ന് വിട്ടുമാറിയിട്ടൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. ഇതിനെ പറ്റിയിട്ട് കുറച്ച് മുമ്പ് കുറച്ച് നാൾ മുന്നേ ഒരു ഇന്റർവ്യൂവിനകത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ട്, അതുകൂടെ ഞാൻ അങ്ങോട്ട് പ്ലേ ചെയ്യാം.
Mallu Traveller ഈ കേസിന് മുൻപ് പിൻപ് നോക്കുകയാണെങ്കിൽ ഇപ്പം Mallu Traveller എന്താണ്?
ശരിക്കും ഈ കേസുകൾ വന്നത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ എൻ്റെ ലൈഫ് ഒരു സ്വകാര്യമായിട്ട് ഞാൻ എന്താ പറയുക, അഹങ്കാരം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമുക്കൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു നമ്മുടെ ലൈഫ് ഇങ്ങനെയാണ് എന്ന രീതിയിൽ. പക്ഷെ അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ എനിക്ക് പറ്റി.
ഇതൊരു സോഷ്യൽ മീഡിയ ക്രിയേറ്ററിന് മാത്രമല്ല കേട്ടോ, ഏതൊരു വ്യക്തിക്കാണെങ്കിലും തൻ്റെ ലൈഫിൽ ഈ അഹങ്കാരം എന്ന് പറയുന്നൊരു സാധനം വന്നു തുടങ്ങുമ്പോഴത്തേക്കിന് ജീവിതത്തിൻ്റെ അധപ്പതനം തുടങ്ങുന്നത് അവിടെ നിന്നായിരിക്കും. കാര്യം അതുകൊണ്ട് ഏതൊരാളെ ആണെങ്കിലും പേടിക്കേണ്ടുന്നൊരു കാര്യമാണ് നമുക്കുണ്ടാകുന്ന ഒരു ഓവർ കോൺഫിഡൻസ്, ഒരു അഹങ്കാരം നമുക്കുണ്ടെന്ന് നമ്മൾ സ്വയം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എത്രയും പെട്ടെന്ന് അത് മാറ്റാനെ കൊണ്ട് ശ്രമിക്കുക. കാരണം ഈ അഹങ്കാരം എന്ന് പറയുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ കുത്തിവെക്കുന്ന ഒരു പോയിസൺ പോലെയാണ്. അത് നമ്മളെ തന്നെ ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് ഏത് മേഖലയിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും സ്വന്തം വ്യക്തി ജീവിതത്തിലാണെങ്കിൽ കൂടി ഈ അഹങ്കാരം എന്ന് പറയുന്ന സാധനം നമ്മളെ ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കും.
രണ്ടാമത് വ്ളോഗിങ് എന്നതായിരുന്നു അതിന് മുന്നേ എൻ്റെ ഒരു പ്രധാന ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ആണെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും അതിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ ഈ ഒരു കേസ് വന്നപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാൻ ബ്രേക്ക് എടുത്തു. കാരണം എനിക്ക് തോന്നി ഇങ്ങനെയുള്ള സിറ്റുവേഷൻ തൽക്കാലത്തേക്ക് മാറിയിരിക്കുന്നതാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടി, ഒരുപാട് ചിന്തിക്കാനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും കുടുംബത്തിന് കൂടെ സ്പെൻഡ് ചെയ്യാനും. ഈ ഒരു മൊമെന്റിൽ ഞാൻ ഒരു ബിസിനസ് പരമായ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ തുടങ്ങി. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ എനിക്ക് പ്രധാനമായിട്ടും ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇരുപത്തിനാല് എന്നുള്ള വർഷം മുഴുവനായിട്ടും എന്ന് തന്നെ പറയാം ഞങ്ങൾ ബിസിനസ്സിലാണ് ഫോക്കസ് ചെയ്തത്. അപ്പോൾ അതിലൂടെ നമുക്ക് ഫൈനാൻഷ്യലി നമുക്ക് മറ്റ് ചില കാര്യങ്ങൾ നമുക്ക് സ്റ്റേബിൾ ആവാൻ തുടങ്ങി. സോ ഇപ്പം ഈ ഒരു മൊമെന്റിൽ ശരിക്കും ഈ ഒരു ഇഷ്യൂ നടക്കുന്നതിന് മുന്നേ നമ്മുടെ സോഷ്യൽ മീഡിയ റവന്യൂ എന്ന് പറയുന്നത് അതായിരുന്നു നമ്മുടെ പ്രധാന വരുമാന മാർഗ്ഗമെങ്കിൽ ഇപ്പം നമ്മുടെ പ്രധാന വരുമാന മാർഗത്തിന്റെ ഒരു പത്ത് ശതമാനം മാത്രമേ സോഷ്യൽ മീഡിയ വരുമാനമുള്ളൂ. അപ്പോൾ അത് ശരിക്കും ഈ രണ്ട് കേസുകൾ വന്നതുകൊണ്ട്
ഏതൊരു കണ്ടന്റ് ക്രിയേറ്ററും നേരിടുന്ന ഒരു വെല്ലുവിളിയാണത്. താൻ മുമ്പ് ചെയ്തേക്കുന്ന ആ ഒരു വീഡിയോയ്ക്ക് സമാനതകളില്ലാത്ത രീതിയിൽ തൊട്ടടുത്ത വീഡിയോ കുറച്ചുകൂടെ പുതുമകൾ നിറച്ച് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര വെല്ലുവിളി നിറഞ്ഞൊരു കാര്യമാണ്. അത് ഇപ്പം നമ്മൾ ഒരേ പാറ്റേണിൽ തന്നെ ഇങ്ങനെ നമ്മൾ വീഡിയോസ് ചെയ്ത് പോയെന്ന് പറഞ്ഞാൽ പോലും, അത്ര അത്യാവശ്യം നല്ല ഹിറ്റായെന്ന് പറഞ്ഞാൽ പോലും, അതിൻ്റെ ഒരു പ്രൈം ടൈം എന്ന് പറയുന്ന ഒരു യൂട്യൂബിൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷം വരെ ആയിരിക്കും നമ്മളെല്ലാവരും ആ സെയിം പാറ്റേണിലുള്ള ഒരു കണ്ടന്റ് കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ അതിനകത്ത് കണ്ടിന്യൂസ്ലി ഒരേ സാധനം തന്നെ കണ്ടിട്ട് വീണ്ടും അതിനോട് തന്നെ വീണ്ടും നമുക്ക് ആ തുടക്കത്തിലുണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെന്റ് ചിലപ്പോൾ തോന്നിയെന്ന് വരത്തില്ല. അത് തന്നെയാണ് ഇപ്പം മല്ലു ട്രാവലറിനാണെങ്കിൽ നേരിടേണ്ടി വന്നിട്ടുള്ളത്. അപ്പം ഇവിടെ ഇപ്പം മല്ലു ട്രാവലറിന്റെ ഈ ഒരു കേസ് പറയുമ്പോഴത്തേക്കിന് ഇവിടെ ഒരേ പാറ്റേണിലുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ട്രാവൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കുറേ രാജ്യങ്ങൾ ഇപ്പം തന്നെ ഓൾറെഡി മലയാളികൾ എല്ലാവരും കണ്ടു കഴിഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ, ലോകം മൊത്തം കണ്ടു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അന്റാർട്ടിക്കയുടെ അങ്ങേയറ്റത്ത് മഞ്ഞുപാളികൾക്കുള്ളിൽ ഉള്ള സാധനങ്ങൾ പോലും ആൾക്കാർ കണ്ടു കഴിഞ്ഞു അല്ലേ? അങ്ങനെയുള്ളപ്പോൾ വീണ്ടും ഈ കണ്ടന്റിന് വീണ്ടും ഒരു റിപ്പീറ്റ് വാല്യൂ അധികം ഉണ്ടാവാണ്ട് വരും. കാര്യം ഓൾറെഡി കണ്ടു കഴിഞ്ഞു അല്ലേ? വീണ്ടും പുതുമയുള്ളൊരു കാര്യം എന്ത് ചെയ്യാൻ പറ്റും? ആ സെയിം സ്ഥലത്ത് തന്നെ പോയിട്ട് ആ സെയിം കാര്യം തന്നെ ചെയ്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. അതിനകത്ത് എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരിക എന്നുള്ളതൊക്കെ ചിന്തിച്ച് പോകുമ്പോഴാണ് കുറേ ഇത് വരിക. അപ്പം ആ ഒരു സമയത്ത് തൊട്ടിപ്പുറത്ത് മറ്റൊരു കണ്ടന്റ് ക്രിയേറ്റർ കുറച്ചുകൂടെ എൻഗേജിങ് ആൻഡ് എന്റർടൈനിങ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാരെ പിടിച്ചു ഇരുത്തുന്ന രീതിയിൽ മറ്റൊരു കണ്ടന്റുമായിട്ട് മറ്റൊരു ക്രിയേറ്റർ വരുമ്പോഴത്തേക്കിന് ഈ ഒരു ക്രിയേറ്റർ കുറച്ച് താന്നു പോകാന്ന് പറയുന്ന നമ്മുടെ ഒരു സിനിമയുടെ കാര്യം പറയുന്ന പോലത്തെ ഒരു കാര്യം തന്നെയാണ്. ആൻഡ് അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മല്ലു ട്രാവലറിനാണെങ്കിൽ ഇത്തരത്തിലെ ഈ രണ്ട് കേസുകൾ കൂടി വന്നപ്പോഴത്തേക്കിന് ചാനൽ നല്ല രീതിയിൽ പുള്ളിയുടെ ആ ഒരു കണ്ടന്റിനോടാണെങ്കിൽ പോലും ആൾക്കാർക്ക് താല്പര്യം തോന്നാത്ത രീതിയിൽ ഉള്ള രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്തിനേറെ പറയുന്നു, പുള്ളിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു, എന്താണെന്ന് നമുക്കറിയില്ല, ബട്ട് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു എന്ന് പറഞ്ഞാൽ പോലും എന്താണെന്ന് മനസ്സിലാക്കാതെ ഇങ്ങനെ കാള പറ്റെന്ന് പറയുമ്പോഴേ കയറെടുക്കുക എന്ന് പറഞ്ഞാൽ കുറെ കമന്റ്സ് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അത് തന്നെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ്.
കാണുന്ന പല ചാനലുകൾക്കും വ്യൂവേഴ്സ് വരുന്നില്ല.
കാരണം ജനങ്ങൾക്കിടയിൽ എന്ത് കാണണമെന്ന് തീരുമാനിക്കുന്ന ജനങ്ങളാണ്. ആ ജനങ്ങളുടെ ചിന്തയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഞാനൊക്കെ സോഷ്യൽ മീഡിയ തുടങ്ങിയ കാലഘട്ടത്തിൽ ഒരു റീച്ച് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മൾ വളരെ ഹാർഡ് വർക്ക് ചെയ്യണം. ഇപ്പം ഞാനായാലും സുജിത് ഭക്തനായാലും സുജിത്തും ഞാനൊക്കെ ഇനീഷ്യൽ ഉണ്ടായിരുന്നു, ഈ ബുൾജറ്റിൻ്റെ ആണെങ്കിൽ ആരാണെങ്കിലും നമ്മളൊക്കെ ട്രാവൽ ചെയ്ത് കണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ട്രാവൽ ബ്ലോഗേഴ്സ് ആവുന്നത്. കാരണം നമുക്ക് അത്ര ഹാർഡ് വർക്ക് ചെയ്യണമായിരുന്നു, എന്നാൽ മാത്രം റീച്ച് കിട്ടുള്ളതാണ്. ഞാൻ ഇന്ത്യ ടു സിംഗപ്പൂർ വരെ ബൈ റോഡ് യാത്ര ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തത്, അത്രയും വലിയ റിസ്ക് എടുത്തിട്ട്. അതിനുശേഷം ആഫ്രിക്കൻ ട്രിപ്പ് അടിച്ചിട്ടും ബൈക്കിൽ ട്രിപ്പ് അടിച്ചിട്ടൊക്കെയാണ് ഹെവി ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ് അടിച്ചിട്ടാണ് ഞാനൊക്കെ റീച്ച് ആക്കിയത്. പക്ഷെ നിലവിൽ അങ്ങനെ അഡ്വഞ്ചറസ് ആയ ആൾക്കാർ ജനങ്ങൾക്ക് വേണ്ട. ജനങ്ങൾക്ക് മെജോറിറ്റി ആവശ്യം കോമാളികളെയാണ്. ഇപ്പം കേരളത്തിലാണെങ്കിലും ഇപ്പം ഓൺലൈൻ മീഡിയാസ് ആണെങ്കിലും ആരാണെങ്കിലും അവർ പ്രധാനമായിട്ടും അവർ ഫോക്കസ് ചെയ്യുന്ന ആരെയാണ്? കോമാളികളാണ്. കേരളത്തിൽ ഒരുപാട് സോഷ്യൽ മീഡിയ കോമാ
അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് അലിൻ ജോസ് പെരേര ആറാട്ടണ്ണൻ പോലുള്ള ആ ഒരു യൂണിവേഴ്സ്. ഞാൻ മുമ്പ് പല വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ട്, കോമാളികളെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ടൈമാണിത്. കഴിവുള്ള പല കലാകാരന്മാരാണെങ്കിൽ പോലും ഇവർക്ക് കിട്ടുന്ന അത്രയും വ്യൂവർഷിപ്പോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിസിബിലിറ്റിയോ പലപ്പോഴും കിട്ടാതെ പോകാറുണ്ട്. എങ്കിലും ഒരു പരിധി വരെയൊക്കെ ഇതേപോലുള്ള കഴിവുള്ള കലാകാരന്മാർക്കും ഇതുപോലെ പല സ്ഥലത്തോ അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ആ ഒരു വ്യൂവർഷിപ്പിലോട്ട് എത്താറുണ്ട്. പണ്ട് ടിക്ടോക്ക് ഉള്ള ടൈമിലായിരുന്നു ഈ ഒരു ഏറ്റവും വലിയൊരു വെല്ലുവിളി ഉണ്ടായിരുന്നത്. അതായത് കഴിവുള്ള ആൾക്കാരൊന്നും കയറി വരൂലായിരുന്നു. പക്ഷേ അന്ന് കോമാളിത്തരം കാണുന്നൊരു ഭയങ്കര ഹൈപ്പിൽ കയറി വരുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിൾ ആയിരുന്നു മറ്റേ ചക്കപ്പുട്ടെന്നൊക്കെ പറഞ്ഞൊരു പാട്ടുണ്ടാക്കിയിരിക്കുന്ന പണ്ടത്തെ ഒരു പുള്ളി ഉണ്ടായിരുന്നു. അയാളൊക്കെ കത്തി കയറി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും അത്യാവശ്യം നല്ല പാടാൻ കഴിവുള്ള ആൾക്കാരൊക്കെ പാടി വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ കാണാൻ ഒരു പത്ത് പേര് പോലും ഇല്ലാത്തൊരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇൻസ്റ്റാഗ്രാം വന്നപ്പോൾ അതിന്റെ റീൽസിന്റെ ഒക്കെ ഒരു അൽഗോരിതം വെച്ചിട്ട് പുതിയ ചേഞ്ചിന്റെ ഒക്കെ ആണെന്ന് തോന്നുന്നു, കഴിവുള്ള ആൾക്കാരും ഇതേപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. ആൾക്കാർ അത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു മാറ്റങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ആ സപ്പോർട്ടൊക്കെ ചെയ്തിട്ട് നമ്മൾ അങ്ങനെ ആ ഒരു എന്താ പറയുക നമ്മുടെ ഒരു പ്രൈം ടൈമിലോട്ട് എത്തുമല്ലോ. ആ പ്രൈം ടൈമിൽ എത്തുമ്പോഴാണ് നമുക്ക് ഈ വരുന്ന പ്രശ്നങ്ങൾ വരുന്നത്. കാര്യം തൊട്ടടുത്ത കണ്ടന്റ് നമ്മൾ മുമ്പ് ചെയ്തതിനേക്കാട്ടിൽ കുറച്ചുകൂടെ അതിന് തൊട്ട് മുകളിൽ നിൽക്കണം എന്ന് പറയുന്ന ഒരു വെല്ലുവിളി നമുക്ക് വരാറുണ്ട്. അത് തൊട്ട് മുകളിൽ നിന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും താഴോട്ട് താഴോട്ട് പോകുന്നൊരവസ്ഥയുണ്ട്. ഇത് ഞാൻ പറഞ്ഞൊരു കാര്യമല്ല, വേൾഡിലെ നമ്പർ വൺ യൂട്യൂബർ ആയിട്ടുള്ള മിസ്റ്റർ ബീസ്റ്റ് തന്നെ പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്. ഓരോ വീഡിയോ ചെയ്യുമ്പോഴാണെങ്കിലും അതിനകത്ത് എന്തെങ്കിലും പുതുമയുള്ള എന്തെങ്കിലും സാധനം, എന്തെങ്കിലും എഡിറ്റിങ്ങിലോ അല്ലെങ്കിൽ തംബ്നെയിലോ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വരുത്താനെ കൊണ്ട് ശ്രമിക്കാറുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മല്ലു ട്രാവലറിന്റെ ആ ഒരു കേസ് വന്നപ്പോൾ ചാനലൊക്കെ ഒരു ഡൗൺഫാളിലോട്ട് പോയി എന്ന് പറഞ്ഞാൽ പോലും ചില ആളുകൾക്ക് ഇത്തരത്തിലുള്ള കേസ് കാര്യങ്ങളൊക്കെ വരുന്നത് അവർക്ക് അത്യാവശ്യം നല്ല റീച്ചിലോട്ട് കൊണ്ടെത്തിക്കാനും പല ആൾക്കാർക്കും കഴിയാറുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടക്കാറുമുണ്ട്. അപ്പോൾ എന്താണെങ്കിലും മല്ലു ട്രാവലിന്റെ ഹെൽത്ത് പരമായിട്ടുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എത്രയും പെട്ടെന്ന് മാറട്ടെ എന്ന് തന്നെ വിചാരിക്കുന്നു. എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി.